പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പല്ലവിയുടെ ചതി അറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ സേതു. മാത്രവുമല്ല, അവളോട് ഇനി ക്ഷമിക്കാൻ തയ്യാറല്ല എന്ന് പറയുകയും ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഇതിനിടയിലാണ് സേതുവിനെ ചെന്ന് കണ്ട് മാപ്പ് പറയുന്ന ഋതു, ഞാൻ പ്രഗ്നന്റാണ്, എന്നെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് പല്ലവി അങ്ങനെ ചെയ്തത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് സേതു. പല്ലവി അവളെ സഹായിക്കാനാണ് ശ്രമിച്ചത് എന്നുള്ള കാര്യം അറിയുകയും ചെയ്തതിനെ തുടർന്ന് പല്ലവിയോടുള്ള ദേഷ്യം മാറുകയും പല്ലവിയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഋതുവിൻ്റെ കാര്യത്തിൽ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം അപ്പോഴും ബാക്കിയാകുന്നു. ഇതോടെ അവളെ ചതിച്ച ഇന്ദ്രനെ ചെന്ന് കണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. പക്ഷേ ഇന്ദ്രനാകട്ടെ സേതു മുട്ടുകുത്തിയേ മതിയാകൂ എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇത് ഋതുവിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.